വാമനൻ പ്രഹ്ലാദന്റെ പുത്രനായിരുന്നു വീരോചനൻ. അവന് പുത്രനായി മഹാകീർത്തിമാനായ മഹാബലിയും. ദേവാസുര ശത്രുതയുടെ സിംഹാസനത്തിന് അപ്പോഴും സ്ഥാനമാറ്റമൊന്നും ഭവിച്ചതുമില്ല. പ്രജാതൽപരനായിരുന്ന ബലി ഭൂമിയും പാതാളവും സ്വർഗതുല്യമായിരിക്കണമെന്നും കൊതിച്ചു. അതിനു വളക്കൂറായി ഒടുങ്ങാത്ത വിഷ്ണുഭക്തിയും അദ്ദേഹം ആർജിച്ചു. പ്രജകൾക്കൊക്കെ തുല്യനീതി ഉറപ്പാക്കിയ ഈ നീതിമാന്റെ ഭരണത്തിൽ ഭൂമി പാതാളങ്ങൾ സ്വർഗതുല്യമാവുക തന്നെ ചെയ്തു. എങ്ങും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കളിയാടി. ദേവന്മാർക്ക് അസൂയയും പെരുകി. ദേവേന്ദ്രന് ശക്തി നഷ്ടപ്പെട്ട ഈ സന്ദർഭം നോക്കി അസുരഗുരു ശുക്രാചാര്യര് മഹാബലിയെ സമീപിച്ച് ദേവന്മാരുമായി യുദ്ധത്തിനുപദേശിച്ചു. ഇന്ദ്രനാകട്ടെ വിഷ്ണുവുമായി സൗന്ദര്യപ്പിണക്കത്തിലുമായിരുന്നു. ആക്രമണ വാർത്ത ദേവന്മാരിൽ നടുക്കമുണ്ടാക്കി. അവർ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചുവെങ്കിലും ബലി ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ബലഹീനനായിരുന്ന ഇന്ദ്രൻ ബലിക്ക് കീഴടങ്ങി. പ്രഹ്ലാദൻ ദേവേന്ദ്രനായി മാറി. ബലി ഭൂമിയിൽ ചക്രവർത്തിയായി ഭരണം തുടർന്നു. മഹാമേരുവിൽ അലഞ്ഞു തിരിയുകയായിരുന്ന ഇന്ദ്രനെ അമ്മ അതിഥി കാണാനിടയായി. ഇന്ദ്രനോട് സ്വാന്തന വാക്കുകൾ ഓതിയ ശേഷം അതിഥി കശ്യപനരികിലെത്തി. കശ്യപൻ പറഞ്ഞു, നമ്മുടെ പുത്രനായ ഇന്ദ്രൻ പലപ്പോഴും ധർമ്മവിപരീതം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ധർമ്മം പരിപാലിക്കുക എന്ന പൊതുവായ ധർമ്മം ദേവന്മാരിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. അതിനാൽ ദേവന്മാരെ സഹായിച്ചേ മതിയാവൂ. വിഷ്ണുവുമായുള്ള ഇന്ദ്രന്റെ ഇപ്പോഴത്തെ പിണക്കം രഞ്ജിപ്പിലെത്തിക്കുകയും വേണം. അതിനിനി നീ വിഷ്ണു മാതാവായി ഭവിക്കുകയെന്നതാണ്. അങ്ങനെ ഇന്ദ്രസോദരനായി വിഷ്ണു ഭവിക്കും. നിന്റെ കുഞ്ഞ് ബലിയുടെ അഹങ്കാരമടക്കി ഇന്ദ്രന്റെ തേജസ് വീണ്ടെടുക്കും. ദേവലോകം ധന്യത നേടും. വിഷ്ണു ഗർഭത്തെ വഹിക്കാൻ ഇടവരുന്നതിനേക്കാൾ പുണ്യം മറ്റെന്തുണ്ട്? പയോവ്രതം, അതായത് ശക്തി സംഭരിക്കാനുള്ള കഠിന വ്രതമാണിത്. അനുഷ്ഠിക്കുന്നതിനായി അതിഥി ഗംഗാതീരത്തെത്തി. വർഷമൊന്ന് പൂർത്തിയായി. വിഷ്ണു പ്രത്യക്ഷനായി. അഭീഷ്ടസിദ്ധിക്കായി ഭവതി ഇനി വ്രതമനുഷ്ഠിക്കേണ്ടതില്ല. ഞാൻ പുത്രനായി പിറക്കുന്നതാണ്. വരപ്രസാദവുമായി വന്നെത്തിയ അതിഥിയെ കശ്യപൻ അനുഗ്രഹിച്ചു. ദേവി, വിഷ്ണു എന്നിൽ കുടികൊണ്ട് എന്നെ വീര്യവാനാക്കിയുള്ള തേജസ് ഞാൻ ഭവതിയിലേക്ക് പകരുന്നതാണ്. ഇനി വേണ്ടത് അതിനായുള്ള ഭവതിയുടെ അനുഷ്ഠാനങ്ങൾ. ആദിത്യൻ ചിങ്ങത്തിലും മറ്റു ഗ്രഹങ്ങൾ ശുഭസ്ഥാനങ്ങളിലും ചേരവേ തന്നെയുള്ള ധന്യ അഥവാ പൂർണ്ണജയ മുഹൂർത്തത്തിൽ, അതായത് അഭിജിത്ത് മുഹൂർത്തത്തിൽ, ഉത്രാടത്തിന്റെ അവസാന നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണത്തിന്റെ ആദ്യ നാല് നാഴികയും വരുന്നത് ഭഗവാൻ കശ്യപപുത്രനായി പൂജാതനായി. തേജസ്സൊത്ത ആ കൃശരൂപിയായ ശിശുവിന് കശ്യപൻ വാമനൻ എന്ന് പേരിട്ടു. ബ്രഹ്മചാരി രൂപിയായ അവന് ദേവഗുരുവായ ബൃഹസ്പതി ഉപവീതം, അതായത് പൂണൂലണിയിച്ചു. പിതാവ് അരഞ്ഞാണം ആദിത്യൻ പ്രത്യക്ഷനായി നാവിൽ സാവിത്രി മന്ത്രം കുറിച്ചു. ഭൂമിദേവി മാൻതോല് ചാർത്തി, അതിഥി കൗപീനവും ആകാശം ഛത്രവും നൽകി. സപ്തർഷികൾ അവന്റെ കാൽക്കൽ ദർഭ വെച്ചു വണങ്ങി. പിന്നെ സരസ്വതീദേവി അണിയിച്ച അക്ഷമാല്യമണിഞ്ഞ് കുബേരന്റെ യജ്ഞപാത്രവും സ്വീകരിച്ച് അവൻ ഭിക്ഷുകനാകവേ ദേവകൾ സ്തുതിഗീതങ്ങളാൽ വാമനനെ വാഴ്ത്തി. നർമ്മദാ നദിക്കരയിൽ ഒരു മഹത്തായ യാഗത്തിനായി അരണി ജ്വലിച്ചു കഴിഞ്ഞ സമയം. ഈ വിധമൊരു അശ്വമേധ യാഗം നാളിതുവരെ ആരും യജിച്ചിട്ടേയില്ല. മഹാബലിയും അസുരന്മാരുമൊത്ത് അതിന് കോപ്പുകൂട്ടിയതും ബലിയുടെ ക്ഷണം സ്വീകരിച്ച് ദേവകൾ സന്നിഹിതരായി. സോമവും ദക്ഷിണയും ഏവർക്കും കൈകുളിരെ നൽകപ്പെട്ടു. ആ യാഗാഘോഷത്തിൽ സംബന്ധിക്കുവാൻ വാമനൻ അതിഥിയോടും കശ്യപനോടും ആഗ്രഹം പ്രകടിപ്പിച്ചു. കണ്ണെത്താ ദൂരത്തുള്ള യാഗസ്ഥലത്ത് ഈ കുഞ്ഞ് എങ്ങനെ ചെന്നെത്തുമെന്ന ശങ്കയിലായി മാതാപിതാക്കൾ. പക്ഷേ അവരെ ഉള്ളിൽ തെളിഞ്ഞ വിഷ്ണുരൂപം അതിനുള്ള മറുപടിയായി ഭവിച്ചു. യാഗാഘോഷത്തിൽ സംബന്ധിക്കുവാൻ അടിവെച്ച് നീങ്ങിയ ജനപ്രവാഹത്തിൽ കൊച്ചു വാമനനും കണ്ണി ചേർന്നു. ഭൃഗു കച്ചകത്തിലെത്തിച്ചേർന്ന ജനക്കൂട്ടത്തിലെ വാമനൻ ഏവരുടെയും ശ്രദ്ധയെ ആകർഷിച്ചു. യാഗപ്രധാനി ഭാർഗവ ബ്രാഹ്മണനായിരുന്നു. മഹാബലി വാമനനെ ഉപചാരം ചെയ്ത് കുശലപ്രശ്നം നടത്തി. വാമനൻ പറഞ്ഞു, അസുര രാജാവേ, ഞാനൊരു തപോധനപുത്രൻ. എന്നിലുള്ള ഉടുവസ്ത്രമടക്കമുള്ളവയൊക്കെ ദാനമായി സിദ്ധിച്ചവയാണ്. എനിക്ക് എങ്ങും സ്ഥിരവാസമില്ല. ഗുരുക്കന്മാരെ തേടിയുള്ള യാത്രയിലാവും എപ്പോഴും. ബ്രഹ്മചാരിയായ ഈയുള്ള ഈയുള്ളവൻ മഹാബലിക്കുള്ള ഉദാര മനസ്കതയെക്കുറിച്ച് ഒരുപാട് കേട്ടിരിക്കുന്നു. എല്ലാം ദാനമായി സ്വീകരിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു പോരുന്ന ഈ ഉള്ളവനിൽ അവിടുന്ന് കനിയുമെന്നാണ് വിശ്വാസം. അവിടുത്തെ മനസ്സിലുള്ളത് തുറന്നു തന്നെ അറിയിച്ചാലും മഹാബലി വിനീതനായി അറിയിച്ചു. വാമനൻ പറഞ്ഞു, അങ്ങ് സത്യവാക്കോതുന്നവനും ഓതുന്നത് പാലിക്കുന്നവനുമാണെന്നും കേട്ടിരിക്കുന്നു. അല്ലയോ ബ്രഹ്മചാരി? ബലി തുറന്നു.
എന്റെ സത്യപാലനത്തിൽ ശങ്ക വേണ്ട. അങ്ങ് പറയുകയേ വേണ്ടൂ. ആ ആവശ്യം എന്തുതന്നെയായാലും ഞാൻ പ്രാപ്യമാക്കി തരും. മഹാരാജൻ, അങ്ങു കേട്ടാലും. വാമനൻ പറഞ്ഞു, ഐഹിക സുഖഭോഗങ്ങൾക്കായുള്ളതൊന്നും ഈ ബ്രഹ്മചാരിക്ക് വേണ്ടതില്ല. എനിക്ക് സ്വസ്ഥമായിരുന്ന് ധ്യാനം ചെയ്യാൻ ഒരു സ്ഥലമാണ് വേണ്ടത്. അതായത് ഇരിപ്പിടമായി വെറും മൂന്നടി മണ്ണ് മാത്രം. മലയെന്ന് മനസ്സിൽ കരുതിപ്പോയത് എലിയോളവുമില്ലല്ലോ എന്ന ചിന്തയിൽ ഊറിയ ചിരിയടക്കി ബലി പറഞ്ഞു, പ്രിയ വാമന, മൂന്നടി മണ്ണിനായി മഹാബലിയോട് എന്തിന് യാചന? ഇഷ്ടമുള്ള ഒരിടം നോക്കി അങ്ങേക്ക് ആസനസ്ഥനാവരുതോ? ആ തപസ്സിനാൽ ഈ ഭൂമി പുളകമണിയട്ടെ. പാടില്ല പ്രഭു, വാമനൻ പറഞ്ഞു. ഭൂമി രാജാവിൻ്റേതും പ്രജകളുടേതുമാണ്. പുണ്യദായകമായ ഒരിടം അങ്ങയെപ്പോലുള്ള ഒരു ചക്രവർത്തി ജലതർപ്പണം ചെയ്ത് തിട്ടപ്പെടുത്തി മൂന്നടിയായി അളന്നു തന്നെ വേണം. ആറ്റിൽ കളയുന്നതും അളന്നു തന്നെ വേണം. അസുരഗുരു ശുക്രാചാര്യരുടെ മനസ്സിൽ ചില സന്ദേഹങ്ങൾ വന്നെത്തി. ധ്യാന നിമഗ്നനായ ശുക്രാചാര്യന്റെ ദൃഷ്ടിയിൽ വാമനനിലെ വിഷ്ണു ചിഹ്നങ്ങൾ തെളിഞ്ഞു കാണേ. അദ്ദേഹം ബലിയുടെ കാതിൽ താക്കീത് നൽകി. രാജാവേ, ഇത് വെറുമൊരു ബ്രഹ്മചാരിയായ ബാലൻ എന്ന് ചിന്തിക്കാൻ വരട്ടെ. വിഷ്ണുമായയല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് ഒരു ദാനത്തിനായി ഒരുങ്ങാതിരിക്കുകയാണ് നല്ലത്. ബലി പറഞ്ഞു. മഹാബലിയുടെ വാക്കു പാലിക്കപ്പെട്ടേ തീരൂ. ആചാര്യരെ, ഇതിനി അങ്ങ് സന്ദേഹിക്കും പോലെ സാക്ഷാൽ വിഷ്ണു തന്നെ ആയിക്കൊള്ളട്ടെ. എന്തൊരു പരീക്ഷണം തന്നെ ആയാലും പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ടില്ല. എന്റെ ദാനം എനിക്ക് ദോഷം വരുത്തിയാലും വിഷ്ണുവിന്റെ ആഗ്രഹം നിറവേറ്റാനായ നിർവൃതിയിൽ കവിഞ്ഞ മറ്റെന്താണ് ധ്യാനമായിട്ടുണ്ടാവുക അല്ലെങ്കിൽ ധന്യമായിട്ടുണ്ടാവുക? ശുക്രാചാര്യരുടെ പ്രലോഭനം വീണ്ടും വീണ്ടും ഉണ്ടായി. അരുത് രാജാവേ, ആപത്ത് ക്ഷണിച്ചു വരുത്തുന്ന ഈ ഉദ്യമത്തിൽ നിന്ന് അങ്ങ് പിന്തിരിഞ്ഞേ തീരൂ. ഇത് ദേവന്മാർ അങ്ങേക്കെതിരെ ഒരുക്കിയ കെണി തന്നെയാകും. ആചാര്യരെ, എന്തും വരട്ടെ, എന്റെ സത്യപാലനത്തേക്കാൾ വലുതല്ല എനിക്ക് മൂ ഉലകു പോലും. ആപത്തിനെതിരെയെങ്കിൽ അധർമ്മവും പാപമല്ലെന്ന് അങ്ങ് അറിയണം. ശുക്രഗുരു വീണ്ടും വീണ്ടും ഉപദേശിച്ചു. ആചാര്യരെ, മഹാബലിക്ക് മാറ്റിപ്പറഞ്ഞ് ശീലമില്ല. ജലോദകത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ. ഇതൊന്നും കേൾക്കുന്നില്ലെന്ന നാട്യത്തിൽ കണ്ണടച്ച് ധ്യാനിക്കുന്ന മട്ടിൽ വാമനൻ ഒഴിഞ്ഞു നിൽക്കെ ബലി കൽപ്പിച്ചു. അല്ലയോ മഹാത്മൻ, അങ്ങ് ആഗ്രഹിച്ചതിൻ വണ്ണം ഈ ബലി അങ്ങയ്ക്കായി അനുവദിച്ച മൂന്നടി ഭൂമി യഥേഷ്ടം അളന്നെടുത്താലും. ജലതർപ്പണത്തിനൊരുങ്ങവേ രാജഭഗ്നി വിന്ധ്യാവലി വഹിച്ച കമണ്ഡലുവിന്റെ മുളയിൽ നിന്ന് ജലം പ്രവഹിക്കാതെയായി.
ശുക്രാചാര്യർ ഒരു വലിയ കരടായി ആ കിണ്ടിമുളയിൽ കുടികൊണ്ടിരിക്കുകയായിരുന്നു. വാമനൻ അത് കണ്ടു. കയ്യിൽ കിട്ടിയ ദർഭത്തണ്ടുകൊണ്ട് കിണ്ടിമുളയ്ക്കുള്ളിലേക്കൊരു കുത്തുകൊടുത്തതും ജലപ്രവാഹമുണ്ടായി. ദർഭമുനയാൽ ശുക്രാചാര്യരുടെ ഒരു കണ്ണ് നഷ്ടപ്പെടുകയുണ്ടായി. മൂന്നടിക്കായുള്ള ആദ്യ ചുവട് വാമനൻ ഉറപ്പിക്കും മുൻപേ ആ തൃപ്പാദം ഭൂമിയേക്കാൾ വളർന്നു. ശരീരം വാനോളവും. അടുത്ത പാദം പതിച്ചത് സ്വർഗലോകത്ത്. അങ്ങനെ ഭൂമിയും സ്വർഗവും രണ്ടടിയായി അളന്നെടുക്കവേ ബ്രഹ്മതർപ്പണത്താൽ ആ പാദത്തിൽ പതിച്ച ജലം പുണ്യതീർത്ഥമായ ഗംഗയായി ഒഴുകി. വിഷ്ണു മഹിമയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായ ബലിയോട് വാമനൻ ചോദിച്ചു, അളക്കാൻ ഇടം എവിടെയെന്ന് അരുളി ചെയ്താലും. മഹാപ്രഭു, ബലി കൈകൂപ്പി. ഭൂമിയും പാതാളവും സ്വർഗതുല്യമാക്കുവാൻ ഈ ബലി വ്യാമോഹിച്ചു. എന്റെ ദർപ്പടമടക്കാൻ അങ്ങ് അവതരിച്ചെത്തി. അസുരന്മാർ ഒരിക്കലും ദേവന്മാരോളമാവില്ലെന്ന സത്യം ഞാൻ അറിയുന്നു. എന്നിലെ അഹങ്കാരത്തിന് അങ്ങു നൽകിയ പാഠം ഞാൻ ശിരസാ വഹിക്കുന്നു. എങ്കിലും എന്റെ സത്യം പാലിക്കപ്പെടുക തന്നെ വേണം. ഇതാ അങ്ങയ്ക്ക് മുമ്പിൽ നർമ്മശിരസ്കനായിരിക്കുന്ന ഈ ബലിയുടെ തലയിൽ ചവിട്ടി മൂന്നാമത്തെ അടി ഉറപ്പിച്ചാലും. ബലി പാതാളം പോകവേ പിതാമഹനായ പ്രഹ്ലാദനൊപ്പം ശംഖുചക്ര ഗദാപത്മ ചതുർഭുജനായ വിഷ്ണുവിനെ ദർശിച്ചു. വിഷ്ണു കൽപ്പിച്ചു, അങ്ങയ്ക്ക് എന്നേക്കുമായി വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് പാതാളലോകം, ദേവലോകം ദേവന്മാർക്കുള്ളതും. അങ്ങയുടെ തേജസ് പാതാളം ഏറ്റുവാങ്ങി ധന്യമായി ഭവിക്കട്ടെ. ബലിയുടെ ആഗ്രഹപ്രകാരം വിഷ്ണു ജനന ദിനമായ ചിങ്ങമാസത്തിലെ തിരുവോണനാൾ ഭൂമിയിലെത്തി പ്രജകളെ കണ്ട് മടങ്ങാനുള്ള അനുവാദവും വിഷ്ണു കനിഞ്ഞു നൽകി. പ്രഹ്ലാദനും ബലിയെ അനുഗ്രഹിച്ചു.